ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Tech YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Dell Tech നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത് നല്ല ഒരു ഇൻഡസ്ട്രിയൽ യൂണിറ്റിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. പാലക്കാട് ജില്ലയിൽ മങ്കര വില്ലേജിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഒറ്റപ്പാലം പാലക്കാട് റോഡിൽ മങ്കര പോലീസ് സ്റ്റേഷൻ ബസ് സ്റ്റോപ്പിൽ നിന്ന് കോട്ടായി കുഴൽമന്ദം റോഡിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഒറ്റപ്പാലം പാലക്കാട് സ്റ്റേറ്റ് ഹൈവേ റോഡിൽ നിന്നും ഒന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പോയാൽ ഇടതുവശത്തായിട്ടാണ് ഈ ഒരു ഇൻഡസ്ട്രിയൽ യൂണിറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇരുപത് metre road frontage, P W D road bus റൂട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞ ശേഷം ഭാരതപ്പുഴ പാലം വരുന്നു. കോയമ്പത്തൂർ കൊച്ചി നാഷണൽ ഹൈവേയുമായി കണക്റ്റഡ് ആണ്. രണ്ടര ഏക്കർ സ്ഥലത്തായിട്ടാണ് ഈ ഇൻഡസ്ട്രിയൽ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. മൂവായിരം സ്ക്വയർ ഫീറ്റ്, രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, ആയിരം സ്ക്വയർ ഫീറ്റ് തുടങ്ങി മൂന്ന് ഷെഡുകൾ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. പത്ത് മുപ്പത് വർഷമായിട്ട് ക്ലേ പ്രൊഡക്ട്സ് ഇൻഡസ്ട്രിയൽ യൂണിറ്റ് നടന്നുകൊണ്ടിരിക്കുന്നതും ഇപ്പോഴും പ്രവർത്തനം നടക്കുന്നതുമാണ്. കണ്ടെയ്നർ സൈറ്റാണ്. എൺപത് K V A transformer available ആണ്. സമൃദ്ധമായ ജലസ്രോതസ്സുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു പ്രവർത്തനത്തിനും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകുന്നതുമല്ല. പാലക്കാട് ജില്ലയിൽ ബിസിനസ് അവസരം തേടുന്നവർക്ക് ഈ ഒരു ഇൻഡസ്ട്രിയൽ യൂണിറ്റ് തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഇനി അതുമല്ലെങ്കിൽ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കോ വ്യാവസായിക സംരംഭങ്ങൾക്കോ വളരെ അനുയോജ്യമായ സ്ഥലമാണിത്. ഒരു ബിസിനസ് മുന്നിൽ കണ്ട് അതിൻ്റെ പ്രവർത്തനത്തിനായിട്ട് സ്ഥലം തേടുന്നവർക്ക് യാതൊരു വിധത്തിലുള്ള ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും തന്നെ ഇല്ലാതെ താഴെ കാണുന്ന കോർഡിനേറ്ററുടെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ നമ്പറിൽ കോൾ ചെയ്തിട്ട് ലഭിക്കാത്തവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. തീർച്ചയായും തിരിച്ചു വിളിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.